പൊക്കറ കണ്ടതിന് ശേഷം പലർക്കും ഒരു സംശയമുണ്ട്, മുക്തിനാഥ് എവിടെയാ, അന്നപൂർണ ബേസ് ക്യാമ്പ് എവിടെയാ, ഗാന്ദ്രൂക്ക് വില്ലേജ് എവിടെ? ഇതെല്ലാം പോകേണ്ട സ്ഥലങ്ങളിൽ പൊക്കറയാണ്.
എവറസ്റ്റ് ബേസ് ക്യാമ്പൊക്കെ അതൊക്കെ ഒരേ റൂട്ടന്നല്ലേ?
അല്ല, എവറസ്റ്റ് ബേസ് ക്യാമ്പ് കാഠ്മണ്ഡു. പൊക്കറയിൽ നിന്നും പോകേണ്ട ഈ നമ്മളെല്ലാവരും അന്വേഷിക്കുന്ന സ്ഥലങ്ങളായിരിക്കും മുക്തിനാഥും അന്നപൂർണ ബേസ് ക്യാമ്പും ഗാന്ദ്രൂക്ക് വില്ലേജ്. ഇതെല്ലാം പൊക്കറയിൽ നിന്നാണ് പോകുന്നത്. ഇത് നമ്മൾ പോകുന്ന ഹൈ റേഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് നമുക്ക് രണ്ട് ദിവസം കണ്ടെത്തണം. അന്നപൂർണ ബേസ് ക്യാമ്പിന് മിനിമം ഒരു ഏഴ് ദിവസം വേണം, ഗാന്ദ്രൂക്ക് വില്ലേജിൽ രണ്ട് ദിവസം വേണം, മുക്തിനാഥിന് രണ്ട് ദിവസം വേണം. തിരിച്ച് നമ്മൾ പൊക്കറയിൽ നിന്നും ഇങ്ങോട്ട് പോകാതെയാണെങ്കിൽ നമ്മൾ ഒന്നുകിൽ ചിത്വാൻ തിരഞ്ഞെടുക്കുക, ഇല്ലെങ്കിൽ കാഠ്മണ്ഡു തിരഞ്ഞെടുക്കുക. ചിത്വാൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മൾ ചിത്വാൻ എത്തി. ചിത്വാനിലെ ജംഗിൾ ആക്ടിവിറ്റീസ് ഉണ്ട്, ജീപ്പ് സഫാരി ഉണ്ട്, എലിഫന്റ് സഫാരി ഉണ്ട്, ജി എലിഫന്റ് ബ്രീഡിംഗ് സെന്റർ ഉണ്ട്. പറഞ്ഞതുപോലെ ഒരു നല്ലൊരു ടിപ്പിക്കൽ വില്ലേജ് എക്സ്പീരിയൻസ്. പിന്നെ നമ്മുടെ മഹാഭാരത രാമായണത്തിലെ നമ്മുടെ ലവകുശന്മാർ ജനിച്ച സ്ഥലങ്ങൾ, സീതാദേവി ഭൂമിക്കടിയിലേക്ക് പോയി എന്ന് വിശ്വസിക്കപ്പെടുന്ന ഐതിഹ്യമുള്ള ആ സ്ഥലങ്ങൾ, പിന്നെ നല്ലൊരു തൂക്കുപാലമൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ചിത്വാനിലെ ടിപ്പിക്കൽ വില്ലേജും ജംഗിൾ ആക്ടിവിറ്റീസും ഈ സ്ഥലവും കണ്ടതിന് ശേഷം നമുക്ക് ഒന്നുകിൽ കാഠ്മണ്ഡുവിലേക്ക് യാത്ര തുടരാം, അല്ലെങ്കിൽ പൊക്കറയിൽ നിന്ന് കാഠ്മണ്ഡുവിൽ ചെന്നിട്ട് കാഠ്മണ്ഡുവിലെ സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് നമുക്ക് ചിത്വാനിലേക്ക് വരാം. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് പൊക്കറയിൽ നിന്ന് ചിത്വാനിൽ പോവുക, ഇല്ലെങ്കിൽ പൊക്കറയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പോവുക. അപ്പൊ പൊക്കറയിൽ നിന്നും നമ്മൾ ആദ്യം ചിത്വാനിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ചിത്വാനെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ കാഠ്മണ്ഡു ചെല്ലുക. ചിത്വാനിൽ കാണുന്ന സ്ഥലങ്ങളെല്ലാം പറഞ്ഞു. കാഠ്മണ്ഡു ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാഠ്മണ്ഡുവിൽ കാണേണ്ടത് പശുപതിനാഥ് അമ്പലം, യോധ സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന ബൗദ്ധ സ്വയംഭൂനാഥ്, പിന്നെ ഒരു ബൗദ്ധ, പിന്നെ പത്താൻ സ്ക്വയർ, പിന്നെ ഭക്താപൂർ, പിന്നെ നമ്മുടെ ബുദ്ധനീലകണ്ഠ, അതേപോലെ കുമാരി, അങ്ങനെ കുറെ സ്ഥലങ്ങൾ കാഠ്മണ്ഡുവിൽ സൈറ്റ് സീയിങ്ങിനുണ്ട്.
കാഠ്മണ്ഡു കാണുന്ന സ്ഥലങ്ങൾ പറയാം അല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെയാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. അതിനുശേഷം നമുക്ക് രണ്ടു ദിവസം കൊണ്ട് തീർക്കാം.
രണ്ടു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും.
കാഠ്മണ്ഡുവിൽ തന്നെ നമുക്ക് നല്ലൊരു ചന്ദ്രഗിരി കേബിൾ കാറുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് ചിത്വാനും കാഠ്മണ്ഡുവിന്റെ ഇടയ്ക്ക് ഒരു മനക്കാമന കേബിൾ കാറുണ്ട്, പൊഖറയില് അന്നപൂർണ കേബിൾ കാറുണ്ട്. നല്ലത് രണ്ടും ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ മൂന്നും നല്ലതാണ്. The best ചന്ദ്രഗിരിയും പിന്നെ മനക്കാമനയാണ്. അതിനുശേഷം കാഠ്മണ്ഡു ചെന്ന് രണ്ടു ദിവസം കണ്ടതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മൾ ഈ ട്രെയിൻ മാർഗം വരുന്നതെങ്കിൽ നമുക്ക് സുനോലിയിലേക്ക് തന്നെ തിരിച്ചു വരണം. അപ്പൊ ഒന്നുകിൽ നമ്മൾ പൊക്കറയിൽ നിന്ന് കാഠ്മണ്ഡു പോയി,
ട്രെയിനോ ബസ്സിൽ?
അല്ല നമ്മൾ ഗോരഖ്പൂർന്ന് ട്രെയിൻ ഗോരഖ്പൂർന്ന് ട്രെയിനിലാണ് വരുന്നില്ലേ.
ആ ഗോരഖ്പൂർ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ഒന്നുകിൽ പൊക്കറയിൽ നിന്ന് കാഠ്മണ്ഡു പോയിട്ട് കാഠ്മണ്ഡു കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് ചിത്വാൻ കാണാം.
ആ അതെ അതെ,
ഇല്ലെങ്കിൽ ചിത്വാൻ കണ്ടിട്ട് നമ്മൾ നേരെ കാഠ്മണ്ഡു പോവുക. കാഠ്മണ്ഡുവിലെ കണ്ടതിന് ശേഷം നമുക്ക് ഇത്രയും യാത്രയൊക്കെ ചെയ്ത് നമ്മളൊരു പക്ഷം മടുത്തിട്ടുണ്ടാവും. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാഠ്മണ്ഡുവിൽ നിന്നും നമ്മൾ വന്ന് സുനോലിയിലേക്ക് ഫ്ലൈറ്റ് ഉണ്ട്, ഇന്ത്യൻ ബോർഡറിലേക്ക് ഫ്ലൈറ്റ് ഉണ്ട്.
നമ്മുടെ ഇന്ത്യൻ ബോർഡറിലേക്ക്.
മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്താൽ മതി. ലാസ്റ്റ് ഫ്ലൈറ്റ് വൈകുന്നേരം ഇന്ത്യൻ നേപ്പാളി അയ്യായിരം ടു അയ്യായിരത്തി ഇരുന്നൂറ് ഏറ്റവും ലോവസ്റ്റ് ഫെയർ, നോൺ റീഫണ്ടബിൾ.
നേപ്പാളി ഇന്ത്യനോ? ഇന്ത്യൻ. ആ ശരി.
അതിനേക്കാൾ കൂടിയതുണ്ട് റീഫണ്ടബിൾ. അപ്പോൾ നമുക്ക് നാൽപ്പത് മിനിറ്റ് കൊണ്ട് കാഠ്മണ്ഡുവിൽ നിന്ന് സുനോലി ബോർഡറിലേക്ക് എത്താം.
ബൈ റോഡാണെങ്കിൽ ആ സമയം എത്ര വരും?
ബൈ റോഡാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കാഠ്മണ്ഡുവിൽ നിന്നും നമ്മുടെ നാരായൺഘട്ട് കൂടി ചിത്വാൻ കൂടി വരുന്ന വഴി ഒരു അറുപത് എഴുപത് കിലോമീറ്റർ നല്ല മോശമാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമുക്ക് മിനിമം ഒരു പത്ത് മണിക്കൂർ സമയം പിടിക്കും.
സമയം
മിനിമം പത്ത്, ഒരു ഡേ വേണം.
ഒരു ഡേ ആണല്ലേ?
രാവിലെ പോകുന്ന വൈകുന്നേരം നമ്മൾ സുനോലി എത്തും. അവിടെ നിന്ന് നൈറ്റിൽ യാത്ര ചെയ്യാൻ കഴിയും, നൈറ്റ് ബസ്സസ് ഒക്കെ അവൈലബിൾ ആണ്.
നൈറ്റില് നൈറ്റിൽ യാത്ര ചെയ്യാൻ കഴിയില്ലല്ലോ.
പക്ഷെ നമുക്ക് സേഫ് എപ്പോഴും പകല് തന്നെയാണ്.
ഉം. ഉം, ഉം, ഉം.
കാരണം രാത്രി യാത്ര നമ്മൾ സോളോയൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെയാണ്,
അല്ല, ബസ് ബസ്സല്ല, നമ്മളിപ്പോ ഒരു ടാക്സി വിളിച്ചിട്ട് പോകുന്ന ആണെന്നുണ്ടെങ്കിൽ നൈറ്റില് നൈറ്റിൽ യാത്ര ചെയ്യാൻ
നൈറ്റിൽ യാത്ര ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൂടുതൽ റിസ്ക് എടുത്ത് അലഞ്ഞ് ചെയ്യേണ്ട കാര്യമില്ല.
റിസ്ക്.
ഒരു ദിവസം ലാഭിക്കാനൊന്നും വേണ്ടിയിട്ട് അതിൽ ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എന്റെ അനുഭവത്തിൽ നിന്ന്.
ശരി ശരി, ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ തിരിച്ച് ബസ്സിനെ വരുന്നുണ്ടെങ്കിൽ Kathmandu to Chitwan, Chitwan to Sunauli, സുനോലിയിൽ നിന്ന് മൂന്ന് മണിക്കൂർ പിടിക്കും ഗോരഖ്പൂരിലേക്ക്.
തിരിച്ചു വരുന്നു.
നമ്മുടെ ഈ ട്രെയിൻ എപ്പോഴും നമ്മുടെ നാട്ടിലേക്കുള്ള രാവിലെ ആറ് മുപ്പത്തി അഞ്ചിനായിരിക്കും, ആറ് മുപ്പത്തി അഞ്ച് എ എം. വൈകുന്നേരം അല്ലെങ്കിൽ നമ്മൾ ഗോരഖ്പൂരിലേക്ക് നാട്ടിൽ നിന്ന് പോകുമ്പോൾ മൂന്നേ മുക്കാലിനും തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ രാവിലെ ആറ് മുപ്പത്തി അഞ്ചിനുമാണ് ഫ്ലൈറ്റിന്റെ ടൈം.
അതെ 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 അതെ.
I R C T സിയുടെ സൈറ്റിൽ നോക്കി അറിയാം.
ഉം.
അപ്പോ ഈ പറഞ്ഞ ഫ്ലൈറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ തലേ ദിവസം വന്ന് ഗോരഖ്പൂർ കിടക്കണം.
ശരി ശരി ശരി.
അപ്പൊ നമ്മൾ കാഠ്മണ്ഡുവിൽ നിന്ന് ഫ്ലൈറ്റിനും വരാം, ബസ്സിനെ വരുന്നെങ്കിൽ രാവിലെയും പോരണം.
ഉം, ഉം, ഉം.
അപ്പൊ നമുക്ക് ഈ ബസ് വൈകുന്നേരം ഏഴര വരെ ഉണ്ട്, രാവിലെ മുതൽ ഏഴര വരെ ഉണ്ട്.
ഫ്ലൈറ്റ് ടൈം എപ്പോഴാണ്? വൈകുന്നേരമാണോ അവിടെ? ഉണ്ടല്ലേ? ഓ,
അപ്പൊ നമുക്ക് ഈ ഫ്ലൈറ്റിന് വരുവാണെങ്കിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാല് നമുക്ക് ഒരു ദിവസം കാഠ്മണ്ഡുവിൽ സ്റ്റേ ലാഭം കിട്ടും.
ഒരു ദിവസം ലാഭം കിട്ടും. ലാഭം ലാഭം കിട്ടും. ഒരു ഒരു സ്റ്റേ ലാഭം കിട്ടും.
ബസ്സിനാണെങ്കിൽ നമ്മൾ ഒരു സ്റ്റേ ലാഭം കിട്ടും. ഉച്ച കഴിയുന്നവരെ നമുക്ക് കാഠ്മണ്ഡു എല്ലാം കണ്ടിട്ട് നമുക്ക് ഈ ഫ്ലൈറ്റിന് യാത്രയുടെ ക്ഷീണം ഒഴിവാക്കാം. അല്ലെങ്കിൽ പത്ത് മണിക്കൂർ യാത്ര, ഇടയ്ക്കുള്ള ഭക്ഷണം, ഇതെല്ലാം നമുക്ക് കണക്കൂട്ടി
ഉം. ഈ ഭക്ഷണം പറഞ്ഞല്ലോ, ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇവിടുത്തെ ഭക്ഷണം അവിടുത്തെ ഭക്ഷണം തമ്മിൽ വ്യത്യാസം എന്താണ്?
നേപ്പാളില് ചപ്പാത്തി കിട്ടും, ആലു പൊറോട്ട കിട്ടും നമ്മുടെ ഇവിടെ കിട്ടുന്ന. നമ്മുടെ ഇവിടുത്തെ പോലെ ഒരു കിലോ അരി കൊണ്ടുണ്ടാക്കുന്ന പുട്ട്, അപ്പം, ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, നൂൽപുട്ട്, നെയ്യപ്പം, പഴംപൊരി, പരിപ്പുവട ഇതൊക്കെ കിട്ടാൻ പ്രയാസമാണ് പ്രയാസമാണ്.
പ്രയാസമാണ്. അവിടെ എന്താ കിട്ടുക?
അവിടെ കിട്ടുന്ന മെയിൻ ചപ്പാത്തി, ആലു പൊറോട്ട, മോമോ, ചൗമീൻ, പിന്നെ ചോറ്.
ആ,
നേപ്പാളികൾ എപ്പോഴും രാവിലെ എട്ടരയ്ക്ക് ഒമ്പതരയ്ക്ക് ഇടയ്ക്ക് ചോറുണ്ണും. അവർ നല്ല ബ്രേക്ക്ഫാസ്റ്റിന് അവർ നല്ലൊരു പ്ലേറ്റ് ചോറുണ്ണും.
ബ്രേക്ക്ഫാസ്റ്റിനോ?
അന്ന് പകൽ ഫുള്ള് അവർ ഓക്കെയാണ്.
ഉം. അതിലോടും.
വൈകുന്നേരം ഇതേപോലെ ഒരു പ്ലേറ്റ് ചോറുണ്ണും.
ആ, അത് ശരി.
അതാണ് അവരുടെ ഭക്ഷണ രീതി. പിന്നെ അതിനിടയ്ക്ക് മോമോ ഉണ്ട്, ചൗമീനൊക്കെ കിട്ടും, അത് കഴിക്കാം.
ആ, ശരി ശരി, ഓക്കെ.
നമ്മൾ ഇന്ത്യൻസിനൊക്കെ നമുക്ക് പറ്റിയത് ആളു പൊറോട്ട കിട്ടും, ചപ്പാത്തി കിട്ടും, പൂരി കിട്ടും, അതൊക്കെ പറഞ്ഞ് അവരുണ്ടാക്കി തരും.
ശരി ശരി, ഓ,
പക്ഷെ നേപ്പാളീസ് അത് പ്രിഫർ ചെയ്യില്ല. നമ്മളൊക്കെ ചെല്ലുമ്പോൾ അവരെ ഉണ്ടാക്കി തരാൻ അവർ തയ്യാറാണ് തന്നെ.
ഓക്കെ ഓക്കെ.
അതൊക്കെയാണ് ഭക്ഷണ രീതികൾ അവരുടെ.
ആവറേജ് നമുക്ക് ഒരു ദിവസം ആ, പിന്നെ ഭക്ഷണ ഇനത്തിൽ അല്ലെങ്കിൽ ട്രാവലിംഗ് ഇനത്തിൽ അല്ലെങ്കിൽ ഒരു ആ, പിന്നെ ഉള്ള സ്റ്റേ, ഈ മൂന്ന് ഐറ്റാണല്ലോ അവിടെ ഒരു ദിവസം നമുക്ക് ബഡ്ജറ്റ് വരിക.
അതെ,
അപ്പൊ നമുക്ക് ഇത് മൂന്നും കൂടി ചേർത്ത് നമുക്ക് എങ്ങനെ ഒരു ഒരു ആവറേജ് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ എന്നാലും.
ആവറേജ് നമ്മളൊരു മൂ അല്ല, കറക്റ്റ്. കാരണം സോളോ ആയിട്ട് പോകും, ഡബിൾ ആയിട്ട് പോകും, ഫാമിലി ആയിട്ട് പോകും, ഗ്രൂപ്പായിട്ട് പോകും. ഒരു മൂന്ന് പേര് കൂടി പോവുകയാണെങ്കിൽ നമുക്ക് ട്രിപ്പിൾ റൂം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ ഇന്ത്യൻ കൊടുത്താൽ നല്ല സ്റ്റാൻഡേർഡ് പ്രീമിയം റൂം നമുക്ക് കിട്ടും.
ശരി ശരി
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമുകൾ എല്ലാ സ്ഥലത്തും കിട്ടും.
ഓക്കെ.
ഭക്ഷണത്തിന് നമ്മുടെ നാട്ടിലെ ഇച്ചിരി റേറ്റ് കൂടുതൽ, ഒരു നൂറ്റി അൻപത് രൂപയൊക്കെ നമുക്ക് ഊണിനാവും മിനിമം. നൂറ്റി അമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് ഒക്കെ ആവും നമ്മുടെ ഇന്ത്യൻ റേറ്റ് ഊണിന്.
ഓക്കെ.
കാരണം അവിടെ ഭക്ഷണം എപ്പോഴും അവര് ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ല, അവർ നമ്മൾ ചെന്നതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞ് അവരെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുക.
ചെന്നിട്ട്
അപ്പോ
എൽ- രണ്ട് മൂന്ന് നേരം ഭക്ഷണം വേണ്ടേ?
നമ്മൾ ഇന്ത്യൻസിന് മൂന്ന് നേരം. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂറ്റി അമ്പത് രൂപ, ഉച്ചയ്ക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ, വൈകുന്നേരം ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ ഇന്ത്യൻ രൂപ.
ആ, ഇന്ത്യൻ രൂപ
അപ്പൊ ഒരു അറുന്നൂറ്റി അൻപത് എഴുന്നൂറ് രൂപ ഭക്ഷണത്തിന് നമ്മൾ കരുതുക.
ഭക്ഷണത്തിന് കരുതണം.
ഇനി നാനൂറ് രൂപ, ഏഴ് ഏഴ് നാല് പതിനൊന്ന്, ആയിരത്തി ഒരുന്നൂറായി.
താമസത്തിന് ഒരു നാനൂറ് രൂപ. ആ, അപ്പൊ ആയിരമായി, ആയിരത്തി പതിനൊന്നായി.
പിന്നെ നമ്മൾ ഈ ബസ് യാത്ര ചെയ്യുമ്പോൾ ഒരു എഴുന്നൂറ്.
വണ്ടി വണ്ടി ആ.